ഭിന്നശേഷി വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സക്ഷമ ഇടുക്കി ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുടുംബസംഗമവും വീടിന്റെ താക്കോൽ കൈമാറ്റവും വണ്ടൻമേട് നടത്തി. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സക്ഷമ. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, കലാപരമായ നൈപുണ്യം എന്നിവയെല്ലാം പരിഗണിച്ച് സ്വയം പര്യാപ്തരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഈ വിഭാഗക്കാരെ എത്തിക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് സംഘടന ചെയ്തു വരുന്നത്.
ഭിന്നശേഷി സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു വരുന്നു. കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ, കേൾവിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ശ്രവണ സഹായി പോലെയുള്ള സഹായങ്ങൾ, ചലനപരിമിതിയുള്ള ആൾക്കാർക്ക് വീൽചെയർ, നേത്ര പരിശോധനാ ക്യാമ്പുകൾ, നേത്രദാന പരിശ്രമങ്ങൾ, ഇതേപോലെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഭിന്നശേഷി സമൂഹത്തിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് സക്ഷമ മുഖാന്തരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരുന്നുണ്ട്.
സക്ഷമയും എറണാകുളം സായി സെന്ററും ചേർന്ന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കരിയിൽ നിർവഹിച്ചു.
പക്ഷേ വിശ്വകർമ്മ തൊഴിലാളികളെ സംബന്ധിച്ച് എല്ലാവരും ആയുർവേദ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടതും അവർക്ക് സംഗീതത്തോടും വളരെ, അതായത് ആചാര്യങ്ങളുള്ള പരിസ്ഥിതികളുടെ, അതുപോലെ തന്നെ ഇരുമ്പുമായുള്ള ആളുകൾ തട്ടാമാർക്ക്.
തുടർന്ന് ഭിന്നശേഷിക്കാരായ രണ്ടു പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടറും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേർക്ക് പെൻഷനും ചികിത്സാ സഹായ വിതരണവും നടത്തി. യോഗത്തിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. സക്ഷമ ജില്ലാ പ്രസിഡന്റ് ടി എസ് മധു, ജില്ലാ secretary P G Ashok, V Sreehari, P Subhash, G P Rajan, M T Shibu, K Nalinakshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.